ഇന്ന് രാവിലെ തന്നെ അദ്ദിക്കുട്ടൻ്റെ ഒരു passport size photo എടുക്കാൻ വേണ്ടി നമ്മുടെ സന്തോഷേട്ടൻ്റെ കമൽ സ്റ്റുഡിയോയിൽ വന്നേക്കുവാണ്. അവൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ വന്ന് ഫോട്ടോ എടുക്കണേ. അവനിപ്പോൾ കിൻഡർ ഗാർഡനിൽ പോയി തുടങ്ങിയല്ലോ, അവിടെ അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള ആസാദ് ബുക്ക് സ്റ്റാളിൽ വന്നേക്കോട്ടെ. ഈ ഇടയായിട്ട് വായനശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബുക്കാണ് നമ്മളെടുത്ത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ നേരെ പോയത് എയർപോർട്ടിലേക്ക് കേട്ടോ. അളിയൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അളിയനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണതാണ്. പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര മഴയായിരുന്നു. കാലടിയിൽ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിലും കറക്റ്റ് സമയത്ത് തന്നെ അളിയനെ പിക്ക് ചെയ്യാൻ പറ്റി. പിക്ക് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ശരവണ ഫാം കണ്ടപ്പോൾ ഒരു നെയ് റോസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ ഭക്ഷണം. അങ്ങനെ ദേ അവിടുന്ന് നമ്മൾ ഇറങ്ങി ഇനി നേരെ ഫ്ലാറ്റിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് പറയണ്ടല്ലോ, കൊരട്ടിയും എല്ലായിടത്തും നല്ല ബ്ലോക്കായിരുന്നു. കിട്ടിയ ഒരു സ്ഥലം കിട്ടിയപ്പോൾ നേരെ ചവിട്ടി വിട്ടു. അങ്ങനെ ദേ ടോൾ പ്ലാസ കഴിഞ്ഞ് നമ്മളത് ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഫ്ലാറ്റിലെത്തി ഇപ്പം ദേ അളിയൻ റോക്സ് കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളത് ഫ്ലാറ്റിലേക്ക് പോവാണ്. അളിയൻ വന്ന കാര്യം അവനിക്കുട്ടിക്ക് അറിയില്ല. അപ്പം നമ്മളൊരു സർപ്രൈസ് കൊടുക്കാന്ന് ഓർത്ത് കയറി ചെന്നു. കണ്ടില്ലേ, പിള്ളേർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഹാപ്പി കേട്ടോ. അമേരിക്കയിൽ പോയി വന്നുകൊണ്ട് അളിയൻ കുറേ ഗിഫ്റ്റുകളൊക്കെ പിള്ളേർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ചേച്ചിക്ക് ബ്രാൻഡഡ് ബാഗ്, പിന്നെ ഹെഡ്ഫോൺസ്, ലിപ്സ്റ്റിക്ക്, സ്പ്രേ, അങ്ങനെ ഏതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.